അപ്പോൾ രാവിലെ അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ ചിക്കൻ ഫ്രൈ വരട്ടിയതാണ്. ഓക്കെ, ചിക്കൻ ഫ്രൈ വരട്ടിയത് കഴിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? ഒരു തേങ്ങാ കൊത്തൊക്കെ ഇട്ട് സെറ്റായിട്ട് ചിക്കൻ ഫ്രൈ വരട്ടി വെച്ചിരിക്കുകയാണ്. ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ആണ് വരട്ടിയിരിക്കുന്നത്. ഇപ്പം തന്നെ നാവിൽ രുചി കൂടുന്നുണ്ട്. നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഗ്യാസ് അപ്പത്തിന്റെ മാവ് വീട്ടിൽ തന്നെ അരച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പത്തിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാകും. വാവ്, പൊളി! ഇതേ കണ്ടോ, നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉപ്പ് ചേർക്കാം ആവശ്യത്തിന്. ഒന്നും പറയാനില്ല, ഇപ്പൊ തന്നെ നല്ല സൂപ്പർ മണമൊക്കെ വരുന്നുണ്ട്. ഓൾറെഡി എണ്ണയൊക്കെ തേച്ച് കല്ല് സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പം നമുക്ക് അതിലേക്ക് ഇനി ഞാൻ എടുത്തിരിക്കുന്ന ഒരു ചെറിയ ഉള്ളിയുടെ പീസാണ്. അതിങ്ങനെ എണ്ണ തടവാനായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അപ്പച്ചട്ടിയിൽ വെച്ച് അപ്പം ഉണ്ടാക്കാം, പക്ഷെ ഞാൻ ദോശക്കല്ലിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അപ്പം എങ്ങനെ സെറ്റായി വരുന്നെന്ന് നോക്കാം. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് തേങ്ങ ചേർക്കാൻ പറ്റും, തേങ്ങ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാൻ പറ്റും. ഒരു പ്രത്യേക ടേസ്റ്റും നമുക്കതിലുണ്ടാകും. മനസ്സിലായില്ലേ? കടയിൽ നിന്ന് മേടിക്കുന്ന മാവിനെക്കാട്ടിലും നമുക്ക് കുറച്ച് ടേസ്റ്റ് അധികം കാണും. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തപ്പം കഴിക്കാൻ ഒരു ഭയങ്കര അടിപൊളി ഉഷാറായിരിക്കും.
சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு, அட சின்ன சின்ன அன்புதானே ஜீவனென்னும் எண்ணத்துக்கு. வச்சு கூட்டுக்குள்ள வட்டாயிருக்கு. പുതിയ കല്ലായത് കൊണ്ടാണ് ഇങ്ങനെ. അത് നമുക്ക് ഫസ്റ്റ് ഒരു രണ്ടെണ്ണം ഇളകി ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളത് വരത്തുള്ളൂ. അതുകൊണ്ടാണ്. നമുക്ക് നോക്കാം എങ്ങനെ വരുന്നെന്ന് നോക്കാം. അപ്പം കുളമാവുന്നുണ്ടോ? ഈ അപ്പം ഒന്ന് കഴിച്ചു. അടിപൊളി സോഫ്റ്റ്, നല്ല ടേസ്റ്റുണ്ട്. ഈ അപ്പം കറിയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് കഴിക്കാൻ പറ്റും. ടേസ്റ്റ് അടിപൊളി. ഇനി ഒന്ന് ഇളകി സെറ്റായി വരണം. അതിമനോഹരം.
അപ്പം നല്ല അടാറപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടല്ലോ. ദോശക്കല്ലിൽ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പരന്നിരിക്കുന്നത്. അപ്പോൾ അടാറപ്പവും ചിക്കൻ ഫ്രൈ വരട്ടിയതാണ് കണ്ടോ. അപ്പോൾ അതും ഈ സമയത്ത് കഴിക്കാൻ പറ്റിയ ചൂട് കട്ടൻ ചായ. അപ്പം നമുക്ക് ഇത് ഇത്രയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ദേ കണ്ടല്ലോ അല്ലേ, തന്നെ നാവിൽ രുചി ഊറുന്ന കൊതി വരുന്നുണ്ട്. ദേ ഞാൻ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും നിങ്ങൾ ചിന്തിക്കില്ല ഇങ്ങനെ കഴിക്കുന്നു അങ്ങനെ കഴിക്കുന്നു. അത് നമ്മൾ കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് കൊണ്ട് അങ്ങനെയൊക്കെ കഴിച്ചു പോകുന്നതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ നല്ല ഫുഡ് കഴിക്കുമ്പോൾ കണ്ണു തുറക്കാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? അതാണ് സത്യം. ദേ അടാറ്. എനിക്ക് കൂടുതലും ഇതിൻ്റെ മസാലയും തേങ്ങാക്കൊത്തുമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. തേങ്ങാക്കൊത്ത് ഇങ്ങനെ വരട്ടി നമ്മളിടുന്നത്. ആഹാ, ഒരു ദിവസമെങ്കിലും നമ്മളിങ്ങനെയൊക്കെ കഴിച്ച് നോക്കണം. കാരണം നമ്മളുണ്ടാക്കുന്ന ഫുഡ് എപ്പോഴും നല്ലതാണ്. വൃത്തിയും വെളുപ്പും കെമിക്കലൊന്നും ഇല്ലാതെയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേകത തന്നെ. പൊളി, ഒന്നും പറയില്ല. അപ്പം നിങ്ങളും ട്രൈ ചെയ്യൂ, കഴിച്ചു നോക്കൂ. ചിക്കൻ ഫ്രൈ വരട്ടിയതാണ്. എന്താ പറയുക, ഒരു പീസ് ഞാൻ കഴിക്കാം.
മപ്പാസ് പൊളി. ചിലർ പറയില്ല അറിയാതെ തള്ളയെ പുളി എന്നൊക്കെ, അതുപോലെ തള്ളയെ പുളി സൂപ്പർ. അപ്പം എനിക്ക് പറയാനുള്ളത്, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക, എൻ്റെ വീഡിയോസ് കാണുക, കുറഞ്ഞു പോകാതെ ഫുള്ളായിട്ട് കാണുക. എങ്കിലേ ഞാൻ ചെയ്യുന്ന എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സ്നേഹിക്കുന്നെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം എല്ലാവരോടും. അപ്പം നല്ലൊരു ദിവസം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.